ഹായ്, ഇതേതോ ഒരു പുതിയ ഹായ്.
ഹായ്,
നമ്മുടെ എല്ലാ വ്യൂവേഴ്സിനെയും ഒരു പുതിയ ഫേസ് ഞാൻ പരിചയപ്പെടുത്തട്ടെ. ഇത് ഞങ്ങളുടെ മോന. പേര് പറ.
എൻ്റെ പേര് Sharon, Sharon Leo.
Full name? ആ, അതാണ്. അപ്പോ നമ്മൾ തുടങ്ങല്ലേ ഷാരോൺ?
തുടങ്ങാം.
ഇന്ന് മുതല് ടെൻത്തിന്റെ ഒക്കെ ഒരു എക്സാം ഒക്കെ കഴിഞ്ഞ് ഒരു ബ്രേക്കിന് ഷാരോൺ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ഷോപ്പിലുണ്ട്. അപ്പൊ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് കുറെ കുറെ പേരൊക്കെ ഇവനെ കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മൾ പരിചയപ്പെടുത്താറുണ്ട്. അപ്പോൾ ഈ ഒരു പുതിയ ഫേസിനെ നമ്മുടെ എല്ലാ വ്യൂവേഴ്സിലേക്കും നമ്മൾ പരിചയപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ ഓരോ കളക്ഷൻസ് ആയിട്ട് നമുക്ക് പരിചയപ്പെട്ടാലോ?
ആ,
അതെന്ത് തരം കളക്ഷൻ ആണെന്ന് ഷാരോണിന് അറിയോ?
ഇത് ടെമ്പിൾ നഗാസ്.
കുട്ടി പറഞ്ഞത് കറക്റ്റാണ്, അത് ടെമ്പിൾ നഗാസ് ആണ് വരണത്. അക്ഷയ തൃതീയയുടെ എന്താണ് അക്ഷയ തൃതീയ എന്ന് ഷാരോണിന് അറിയോ?
എനിക്ക് അറിയില്ല.
ആ, അത് നമ്മുടെ ഭയങ്കര ഐശ്വര്യം വരുന്ന ഒരു ദിവസമാണ്. എന്തൊരു ശുഭകാര്യങ്ങളും തുടങ്ങാനായിട്ട് പറ്റുന്ന നല്ല ഒരു വർക്കത്തുള്ള ഒരു ദിവസം എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമുക്ക് ഗോൾഡ് ആണെങ്കിലും സിൽവർ ആണെങ്കിലും ഒക്കെ നമുക്ക് വാങ്ങി സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത് വളരെ നല്ലതാണ്. നമുക്ക് നമ്മുടെ മേലാക്കത്തേക്ക് ഭയങ്കരമായിട്ട് അനുഗ്രഹങ്ങളും ഇതൊക്കെ വരുന്ന ഒരു ദിവസം എന്നുള്ള ഒരു കൺസെപ്റ്റാണ് അതിനുള്ളത്. അപ്പൊ അതിനോടനുബന്ധിച്ച് ഒരുപാട് ആളുകൾ അക്ഷയ തൃതീയ ദിനത്തിൽ ഗോൾഡ് വാങ്ങിക്കാനായിട്ട് നമുക്ക് ഷോപ്പിൽ വരാറുണ്ട്. ഇതാണ് അക്ഷയ തൃതീയ, മമ്മിയുടെ ഒരു അറിവ് വെച്ച്. ഓക്കെ, അപ്പൊ അക്ഷയ തൃതീയ ദിനത്തിൽ ആദ്യം വന്നിട്ടുള്ളത് ഇത് എത്ര ഗ്രാമാണ് ഷാരോൺ?
ഓക്കെ, ഇത് എഴുപത്തെട്ട് ഗ്രാം.
എഴുപത്തി എട്ട് ഗ്രാം വെയിറ്റ് വരുന്ന ഒരു ടെമ്പിൾ നഗാസിന്റെ എങ്ങനെയുണ്ട് നെക്ക് പീസ്?
അടിപൊളി. ആ,
നന്നായിട്ടുണ്ട് അല്ലേ? അതിൽ സ്റ്റോൺ വർക്കൊക്കെ കണ്ട, അതിൽ നിങ്ങൾ നോക്കുമ്പോൾ കാണും ലക്ഷ്മി ദേവിയുടെ ആ ഒരു ക്രൗണൊക്കെ ഉണ്ട്. അതുമല്ലൊക്കെ ചെറിയ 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 നോർമൽ ഭയങ്കര മൈന്യൂട്ടായിട്ടുള്ള വൈറ്റ് സ്റ്റോണുകളെ കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടാണ് ആ ഒരു ക്രൗണൊക്കെ വന്നിട്ടുള്ളത്. താഴെ കുറച്ച് പേൾസും ഗ്രീൻ കളർ സ്റ്റോണൊക്കെ ഹാങ് ചെയ്തിട്ട് നല്ല രസമായിരിക്കും. ഈ കളക്ഷൻ മമ്മി വയർ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടാവും മാത്തുവ?
അടിപൊളിയോ?
മാത്തു എന്നുള്ളത് ഒരു പെറ്റ് നെയിമാണ് കേട്ടാ. അയ്യോ, അതെന്റെ വായിന്ന് വന്നുപോയി.
അതൊന്നും പറയില്ലയോ?
അത് ഞങ്ങൾ അവൻ അങ്ങനെയാണ് വിളിക്കുക. ഷാരോൺ എന്നൊക്കെ വിളിക്കാൻ കുറെ നീണ്ടു പോണ്ടേ, അപ്പൊ ഞങ്ങൾ മാത്തു എന്നാണ് പെട്ടെന്ന് വിളിക്കുക. അത് സ്റ്റാർട്ടിംഗ് ഒക്കെ ഞാൻ ഒഫീഷ്യലായിട്ട് വന്നു, ഇപ്പോ നോർമൽ ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്ന ലാംഗ്വേജിലേക്ക് വരുന്നുണ്ട് കേട്ടാ. കുഴപ്പമില്ലല്ലോ?
ഇല്ല ഇല്ല,
കുഴപ്പമില്ല, കുട്ടി അത് ഫേവർ ചെയ്തോളൂ. അപ്പൊ നല്ല ഭംഗിയായിട്ടില്ലേ ഫസ്റ്റ് കളക്ഷൻ?
അടിപൊളി,
സ്റ്റൈലായിട്ടില്ലേ? ഒരു നല്ല ഭംഗിയുള്ള ഒരു പട്ടുസാരിയുടെ കൂടെ ഇതുപോലെയുള്ള കളക്ഷൻസ് ഒക്കെ വെയർ ചെയ്യുമ്പോഴാണ് അതിന്റെ ഒരു ഭംഗി ഉണ്ടാവുക.
ഭംഗിയുണ്ടാവാ.
അതാണ് കുട്ടിക്കൊരു നാണുണ്ട്, എന്നിരുന്നാലും ഇത് ഒരു തുടക്കല്ലേ, അത് കാരണം നമുക്ക് എല്ലാവർക്കും അതങ്ങ് ക്ഷമിക്കാം അല്ലേ? രണ്ടാമത്തെ കളക്ഷൻ എടുക്ക്. ഇതും ഒരു വെറൈറ്റി ആയിട്ടുള്ള പീസ് തന്നെയാണ്. ഇതിൽ വന്നിരിക്കണത് അടിയിലേക്ക് വരുമ്പോഴാണ് ചെറിയൊരു ബ്രോഡ്നെസ് വരുന്നത്. അതിൻ്റെ ഇടയിൽ തന്നെ ഒരു കളർ സ്റ്റോൺ റെഡും വൈറ്റും കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ താഴെ കാണുമ്പോൾ എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടോ ഷാരോണിന്?
എനിക്കൊന്നും മനസ്സിലാവണില്ല.
ഒരു അമ്പലത്തിന്റെ ഒരു ടെമ്പിളിന്റെ ഫീല് തോന്നുന്നുണ്ടോ?
ആ
ആ കുട്ടി പത്താം ക്ലാസ് വരെ ആയിരുന്നത് കൊണ്ട് ഒരുപാട് പഠിക്കാണ്ടായിരുന്നു. അപ്പൊ ഇവിടേക്കൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും വരാറില്ല. ഇപ്പൊ ഈ വെക്കേഷനിൽ വന്നു തുടങ്ങിയത് കൊണ്ട് ഓരോ കളക്ഷന്റെ പേരും അതിന്റെ മേക്കിംഗ് ചാർജൊക്കെ കുട്ടി പഠിച്ചു വരുന്നുള്ളൂ. സൈഡ് റോളായിട്ടാണ് കുട്ടി കുട്ടി നിൽക്കണത്. ആ ഒരു ക്യാമറ ഫിയർ ഒന്ന് മാറി കൊണ്ടുവരാനുള്ള ഒരു പണിപ്പുരയിലാണ് ഞങ്ങൾ. അപ്പൊ ഇത് നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ആ സെന്റർ കണ്ട നല്ല രസമായിട്ടുള്ള കുറച്ച് ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് നിൽക്കണത്. ആ ഹാങ്ങിങ്സ് ഒക്കെ നിൽക്കുമ്പോൾ ശരിക്കും ആ ഒരു ക്ഷേത്രം നമ്മുടെ നമ്മളത് വെയർ ചെയ്ത് കഴിയുമ്പോഴുണ്ടല്ലോ ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആ ഒരു പരിശുദ്ധിയോട് കൂടി തന്നെ നമുക്കിത് നമ്മുടെ ഉള്ളിലൊരു പ്രത്യേക ഒരു ഫീല് നമുക്ക് തോന്നും.
കിട്ടും.
അത്രയും ഭംഗിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. അതിന്റെ വെയിറ്റോ
വെയിറ്റ് വരണത് നയൻറ്റി ഗ്രാം.
തൊണ്ണൂറ് ഗ്രാമാണ് അതിന്റെ വെയിറ്റും വന്നിട്ടുള്ളത്. നല്ല രസമായിട്ടില്ലേ, ക്യൂട്ടായിട്ടില്ലേ ഷാരോൺ?
അടിപൊളി.
അടിപൊളി. തേർഡ് വൺ ഷാരോൺ ഓരോന്നോരോന്ന് ഞങ്ങൾ എടുപ്പിക്കുകയാണ്. തുമ്പിയെ കൊണ്ട് ഞങ്ങൾ പൊന്താവുന്ന കല്ലുകളെ എടുപ്പിക്കുകയുള്ളൂ. ഒറ്റയടിക്ക് ഞങ്ങൾ പൊന്താത്ത കല്ല് ഞങ്ങൾ കുട്ടിയെ കൊണ്ട് എടുപ്പിക്കില്ല. അപ്പൊ ഇനി ഇത് ഷാരോൺ പറയുന്നുണ്ടാ?
ഇല്ല, ഇല്ല, പറഞ്ഞോ.
ഇല്ല, പറയണില്ല. അവൻ കൂടെ നിൽക്കാന്നാണ് പറയണത്. അതിന്റെ വെയിറ്റ് എത്രയാ വരണേ?
One zero eight.
നൂറ്റിയെട്ട് ഗ്രാമാണ് വെയിറ്റ് വന്നിട്ടുള്ളത്. നല്ല ബ്രോഡാണ്, ഭയങ്കര ബ്രോഡായിട്ടാണ് നിൽക്കുന്നത്. ആ താഴേക്കുള്ള വർക്കൊക്കെ കണ്ട ഇത് നമുക്ക് ഭയങ്കര മൂവിങ് ഉള്ള ഒരു ഐറ്റാണ്. ഇതിന്റെ ഒരുപാട് പീസുകൾ നമുക്ക് വെഡ്ഡിങ് പാർട്ടികൾ വന്ന് സെലക്ട് ചെയ്യാറുണ്ട്. ഭയങ്കര ഇതിന്റെ തന്നെ ഒരു ഷോർട്ടും ഇതന്നെ ഒരു ലോങ്ങും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ അങ്ങനത്തെ ട്രെൻഡിങ് ഐറ്റത്തിനോടാണ് ഭയങ്കര താല്പര്യം നിൽക്കണത്. ഇതിൽ വന്നിട്ടുള്ളത് ഒരു കോറൽ സ്റ്റോണുകൾ മേലെ വന്നിട്ടുണ്ട്. ഒരു സ്റ്റിക്ക് പോലെയാണ് വന്നിട്ടുള്ളത്. താഴേക്കാണ് ആ വലിയ ഹെവി വർക്കും കുറച്ച് പേൾസിന്റെയും ഗ്രീൻ കളർ സ്റ്റോണിന്റെയും കുറച്ച് ഹാങ്ങിങ്സ് മുന്തിരിക്കൊല പോലെയാണ് നിൽക്കണത്. തോന്നുന്നുണ്ടാ?
ആ, ഉണ്ട് ഉണ്ട്.
തോന്നുന്നുണ്ടാ? ഉറക്കെ പറയ്. ഷാരോൺ ചെറുക്കുള്ളോ? ക്യൂട്ട്നെസ് ഓവർലോഡഡ് ആയിട്ട് ഷാരോൺ നിൽക്കണത്. നാണം കൊണ്ടാ, കുഴപ്പമില്ല. ലാസ്റ്റ് വൺ ഷാരോൺ എടുത്തോ. ലാസ്റ്റ് ആൻഡ് ഫൈനൽ വെയിറ്റ് എത്രയാ?
Weight fifty five gram.
അമ്പത്തിയഞ്ച് ഗ്രാമാണ് വരുന്നത്. കുറച്ച് തിന്നായിട്ടുള്ള ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ആ ഒരു വർക്കുകൾ ഇങ്ങനെ സിമ്പിൾ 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 ആയിട്ടാണ് അതിൻ്റെ ആ ഒരു വർക്കുകളും വന്ന് നിൽക്കണത്. സെന്ററിലാണ് ഒരു പെൻഡന്റ് ഹോൾഡ് ചെയ്ത് നിന്നിട്ടുള്ളത്. അതിൽ red colour and green colour stone വന്നിട്ടുണ്ട്. താഴെ കുറച്ച് ഗോൾഡിന്റെ തന്നെ ഹാങ്ങിങ്സ് ആണ് വന്നിരിക്കണത്. ഇതിന്റെ കളർ കോഡുകളൊക്കെ സെയിം ആണ്. ഓരോ വർക്കുകളിലും അതിന്റെ കളർ കോഡുകളിലൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇത് പക്ക നഗാസിന്റെ തന്നെ കളർ കോഡുകളിലാണ് വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടുള്ള വർക്കുകളാണ്. അക്ഷയതൃതീയയോടനുബന്ധിച്ചുള്ള ടെമ്പിൾ നഗാസിന്റെ സ്പെഷ്യൽ കളക്ഷൻസ് പരിചയപ്പെടുത്തുന്ന കൂട്ടത്തിലാണ് ഞങ്ങൾ ഞങ്ങളുടെ മാത്തുവിനെ നമ്മുടെ സ്വന്തം പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയത്. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ നമ്മുടെ കളക്ഷൻസും നമ്മുടെ എപ്പിസോഡും?
നല്ല വെറൈറ്റി ആയിരുന്നു.
വെറൈറ്റി ആയിരുന്നു എന്നാണ് ഷാരോൺ പറയണത്. അപ്പൊ അക്ഷയതൃതീയാണ് പറയണത്. ഐശ്വര്യത്തിന്റെ ദിവസം അങ്ങനെ നമ്മുടെ മുമ്പിലേക്ക് തുറന്നു നിൽക്കുകയാണ്. എല്ലാവരും ഒരു ചെറിയൊരു ഓർണമെന്റെങ്കിലും എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മാധുവിന് ഇനി എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മൾ വിഷ് പറയാൻ മറന്നു.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അഡ്വാൻസ്
അക്ഷ അക്ഷയ തൃതീയ ആശംസകൾ.
ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അക്ഷയ തൃതീയ ആശംസകൾ.